Hello guys, welcome to our channel. ഇന്ന് നമ്മുടെ പെരുന്നാളിൻ്റെ ഡേ ത്രീ. സോ എല്ലാവരും എഴുന്നേറ്റ് വന്നിട്ടുള്ളൂ, വരണുള്ളൂ. അങ്ങനെ ഇന്നലത്തെ ടയേർഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉം, ഓരോരുത്തർ ഓരോരുത്തർ ഭക്ഷണം കഴിക്കണു. പിന്നെ നമ്മുടെ വീട്ടിൽ അമ്പ് വരും, അപ്പം അമ്പ് എടുക്കാൻ പോകണം, പ്രാർത്ഥനയൊക്കെ ഉണ്ട്. പിന്നെ അമ്പ് കൊണ്ട് നമ്മളിങ്ങനെ പോവും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ പോവാം, ഭക്ഷണം കഴിച്ചിട്ട് വേണം എല്ലാവരും വീട്ടിൽ പോയിട്ട്. പിന്നെ അമ്പൊക്കെ വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് നൈസിലിറങ്ങും. അമ്പും കൊണ്ട് നമ്മൾ ഇങ്ങനെ ഇറങ്ങും പള്ളിയിലേക്ക്. പിന്നെ നമ്മുടെ ആസ് യൂഷ്വൽ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് എൻഡ് ചെയ്യും. പിന്നെ കുറച്ച് ഗെയിംസും കാര്യങ്ങളും. ഇന്നലെ ഒരുപാട് ഒന്നും കയറാൻ പറ്റിയില്ല, കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് നമ്മളൊക്കെ കയറാൻ പറ്റിയില്ല. ആകെ ഒരു അവതാറിൻ്റെ എന്തോ ഒരു മാതിരി മാത്രമേ കയറിയുള്ളൂ. ഇന്ന് നമ്മൾ മറ്റേ കറങ്ങണതും എന്തായാലും പറയും, എന്താ ഊഞ്ഞാലും വഞ്ചിയിലും ഒക്കെ നമ്മളിന്ന് കയറണമെന്നാണ് ആഗ്രഹിക്കണത്. സോ ഇവിടെ എൻ്റെ കെട്ടിയവനും എൻ്റെ അനിയത്തിക്കാണ് അതിൻ്റെ ഒരു ഇപ്പോൾ ഉറക്കത്തിൽ നിന്നിട്ടുള്ളൂ ഗൈസ്.
പിന്നെ മുടിയൊക്കെ പറ്റല.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ എപ്പോഴും ഈ ഹലോ ഗൈസ് പറയുന്നത് ചേച്ചി എപ്പോഴാലും ചീത്ത പറയും. നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ വന്നു, അമ്പെടുത്ത് വെച്ചു, കൊട്ടുമ്പോഴാണ് കേട്ടോ, കാണുന്നുണ്ടോ അറിയില്ല. അങ്ങനെയാണ് അമ്പ് വരുന്നു, നമ്മളെടുത്ത് വെച്ചു. നമ്മുടെ വീട്ടിലേക്ക് അഞ്ചര ആറ് മണിയോട് കൂടി നമ്മൾ അമ്പൊക്കെ ഇട്ട് നമ്മൾ പള്ളിയിലേക്ക് പോവും. പിന്നെ ബാക്കിത്തൊക്കെ എല്ലാതും പള്ളിയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും. പിന്നെ രാത്രിയാണ് കുടുംബത്തിൽ കയറുള്ളൂ. അങ്ങനെ ബാക്കി വിശേഷങ്ങൾ വരുന്ന വഴിയിൽ കാണാം. ബൈ.
അങ്ങനെ ദേ ചേച്ചി ചേട്ടനും വന്നു. അവർ കുറച്ചൊരു പർച്ചേസിങ്ങിന് പോയേക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ വന്നു വീട്ടിലേക്ക്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയൊരു പ്രാർത്ഥനയുണ്ട് കേട്ടോ. ആ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് പൊന്നുവാണ് അതിൻ്റെ നേതൃത്വം. ഈ പ്രാവശ്യം നമ്മൾ അവളെ ഏൽപ്പിച്ചു. അങ്ങനെ പൊന്നു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മളതേ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയി ഫുഡ് കഴിച്ചിട്ട് നമ്മൾ തിരിച്ചിങ്ങോട്ട് തന്നെ വരും. ഫുഡ് ബിരിയാണിയും ചിക്കനും അങ്ങനെ അങ്ങനെ അല്ലറ ചില്ലറ കറികളും അങ്ങനെയൊക്കെയായിരുന്നു. നല്ല ഫുഡായിരുന്നു. പിന്നെ നമ്മളവിടെ ഡ്രസ്സൊക്കെ മാറി, അവിടെ പോയിട്ട് ഡ്രസ്സൊക്കെ മാറി നമ്മൾ നമ്മുടെ സദാ നമ്മുടെ വീട്ടിലേക്ക് തന്നെ പോയി. അവിടെ പോയിട്ട് എന്താ പറയുക, ഇങ്ങനെ അവിടെ ഒരു അഞ്ച് മണിയോട് കൂടി അഞ്ച് മണിയോട് കൂടി അമ്പൊക്കെ ഇറങ്ങും. അപ്പം നമ്മൾ അവിടെയായിരുന്നു കേട്ടോ. ഈ ഒരു കോസ്റ്റ്യൂം എന്ന് പറയുന്നത് അച്ഛൻ മേടിച്ചതാണ്. അച്ഛൻ ഞങ്ങൾ ഞങ്ങളെല്ലാ കൊല്ലം പെരുന്നാളിനാണ് നല്ല ഹെവി ആയിട്ട് അത്യാവശ്യം എടുക്കുള്ളൂ. ഞാനും ചേച്ചി പൊന്നൂസൊക്കെ ഉണ്ടോ സെയിം പാറ്റേണിൽ ഡിഫറെൻറ്റ് കളേഴ്സ് അങ്ങനെ ഒരു പ്ലാനിങ് ആയിട്ട് എടുത്തതാണ്. സോ കടയിൽ പോയി കണ്ടപ്പോൾ ഇഷ്ടപ്പെടാൻ എടുത്തു, അത്രയാണ്. അങ്ങനെ ദേ അമ്പ് വന്നു. അപ്പം നമ്മളങ്ങനെ പോവാണ് കേട്ടോ അമ്പിൻ്റെ കൂടെ. സോ എല്ലാ കൊല്ലം ഞാൻ തന്നെയാണ് എടുക്കുക. അതെൻ്റെ ഒരു എന്താ പറയുക നിർബന്ധമാണോ അറിയില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മുടെ സ്വന്തം രാജേച്ചി. സോ ഒരാളെ മാത്രമേ നമ്മൾ മറന്നിട്ടുള്ളൂ, പൊന്നൂസ്. ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. നമ്മളങ്ങനെ അമ്പും പിടിച്ച് നമ്മൾ പള്ളിയിൽ ഇങ്ങനെ നടക്കും. സോ ഒപ്പം ബാൻഡ് സെറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നീട് നമ്മൾ പള്ളിയൊക്കെ എത്തി അമ്പ് കയറ്റി വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെയുള്ള ചടങ്ങ് എന്ന് പറയുന്നത് വെടിക്കെട്ടാണ്. അപ്പോൾ വെടിക്കെട്ടിന് ഞാൻ അങ്ങനെ പോണു. ഞങ്ങൾ എല്ലാ കൊല്ലം നിൽക്കുന്ന സ്ഥലമുണ്ടോ അവിടെ പോണു. ഫ്രണ്ട് ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് അവൾ സർപ്രൈസായിട്ട് കണ്ടാണ് അവളവളുടെ ഫാമിലീസ് എല്ലാവരും. സോ ശ്യാം ചേട്ടനുണ്ടായിരുന്നു, ശ്യാമ ഉണ്ടായിരുന്നു, ശ്യാമയുടെ അച്ഛൻ, അമ്മ, ചേച്ചി, പിള്ളേർ. പക്ഷേ ഉണ്ണിക്കുട്ടൻ അവരൊക്കെ ആയിട്ട് സെറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ട് എടുക്കുന്നത് കേട്ടോ. പിന്നെ ആസ് യൂഷ്വൽ എൻ്റെ ഫാമിലീസും കാര്യങ്ങളൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. ചേട്ടനും ഈ ചേട്ടനും ചേട്ടനും സെറ്റായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അനിയത്തി, ഇതെൻ്റെ ചേട്ടൻ, വേറൊരു ചേട്ടൻ, ലിൻസിൻ ചേട്ടൻ. സോ പിന്നെ വലിയമ്മച്ചിമാരെല്ലാവരും എന്താ പറയുക, ചില സമയങ്ങൾ മാത്രമേ ഇവർ വരാറുള്ളൂ. ഏതൊക്കെ കൊല്ലങ്ങളൊക്കെ വരാറുള്ളൂ, എപ്പോഴൊന്നും വരാറില്ല വെടിക്കെട്ട് കാണാൻ. നമ്മൾക്കാണ് അതിൻ്റെ തിടുക്കം. അങ്ങനെ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വെടിക്കെട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മൾ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി പോയി. പക്ഷെ ഞാൻ എന്താ പറയുക, വീഡിയോ ഒന്നും എടുത്തില്ല, അത് വേറെ കാര്യം. സോ അങ്ങനെ നമ്മളിത് തിരിച്ച് വീട്ടിലേക്ക് വരാണ്. അപ്പം ഒരുപാടൊന്നും കാണിക്കാൻ പറ്റിയില്ല, അത് വിഷമമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.